സ്വർണം വാങ്ങുവാൻ കാത്തിരിക്കുന്നവരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് സ്വർണ്ണ വിപണി ഇന്ന് വൻ ഉയർച്ചയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. സ്വർണ്ണവില ഇന്ന് 55,000 രൂപയിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2428 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൻ ഉയർച്ചയോടുകൂടി $2472 പരിധിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില 7295 രൂപയിലേക്ക് എത്തിയിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടുകൂടി കമന്റ് ബോക്സിൽ നിങ്ങൾക്കായി പിൻ ചെയ്യുന്നതാണ്. എല്ലാവരുടെയും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 720 രൂപ കൂടി. ഇന്ന് 17/7/2024 പവന് 55,000, ഗ്രാമിന് 6,875. 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 5710, 8 ഗ്രാമിന് 45,680. സിൽവർ 100 രൂപയിലേക്ക് കടന്നിരിക്കുന്നു. Thank you for watching.